അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള അവസാനത്തെ രണ്ട് സൂറത്തുകളെക്കുറിച്ചാണ്. മുഅവ്വിദത്തേനി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രണ്ട് സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലബീദ് ഇബ്നുൽ അഅ്സം എന്ന് പറയുന്ന ഒരു വ്യക്തി സിഹ്ർ ചെയ്തപ്പോൾ, മാരണം ചെയ്തപ്പോൾ അതിൽ നിന്നും ശമനം ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ആ വിപത്തുകൾ, ദോഷങ്ങൾ, അതിൽ നിന്ന് നബിക്ക് ശമനം ലഭിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിക്കൊടുത്ത രണ്ട് സൂറത്തുകളാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അങ്ങനെ ഈ രണ്ട് സൂറത്തുകളും ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മന്ത്രിക്കുകയും അങ്ങനെ അതിൽ നിന്നും ശമനം ലഭിക്കുകയും ചെയ്തു എന്ന് തഫ്സീർ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ നമുക്ക് സൂറത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഖുൽ, നബിയെ താങ്കൾ പറയുക, അഊദു ഞാൻ കാവൽ ചോദിക്കുന്നു, അഭയം തേടുന്നു, ബിറബ്ബിൽ ഫലഖ്, ഫലക്കിൻ്റെ റബ്ബിനോട്. ഫലക്ക് എന്ന് പറഞ്ഞാൽ പ്രഭാതം, പ്രഭാതത്തിൻ്റെ റബ്ബിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു, അഭയം തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച എല്ലാ വിപത്തുകളിൽ നിന്നും. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രിയുടെ ഷർറിൽ നിന്നും. ഇദാ വഖബ്, അത് ഇരുൾ മുറ്റിയതാകുമ്പോൾ അതിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്നു. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, ഊതുന്നവർ കെട്ടുകൾ ഊതുമ്പോൾ ഉണ്ടാകുന്ന ആ ഷർറ്, അഥവാ ഇവിടെ ഉദ്ദേശം സിഹറാണ്. അപ്പോൾ ഊതുന്നവർ കെട്ടുകൾ ഊതുമ്പോൾ ഉണ്ടാകുന്ന ആ വിപത്തുകൾ, ഷർറ്, അതിനെക്കുറിച്ചും ഞാൻ അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്നു. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലുക്കൾ അസൂയ വെക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഷർറ്, അതിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്നു. ഇതാകുന്നു ഈ ആയത്തുകളുടെ അർത്ഥം. സുദഖല്ലാഹു അലീ അസീം. അടുത്ത സൂറത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖുൽ, നബിയെ താങ്കൾ പറയുക, അഊദു ഞാൻ അഭയം ചോദിക്കുന്നു, ബിറബ്ബിൻ നാസ്, ജനങ്ങളുടെ റബ്ബിനോട്.
മലിക്കിന്നാസ്, എങ്ങനെയുള്ള റബ്ബാണ് മലിക്കിന്നാസ്? ഈ ജനങ്ങളുടെ രാജാവാണ് അവൻ. മലിക്ക് എന്ന് പറഞ്ഞ രാജാവ്. ഇലാഹിന്നാസ്, പിന്നെ എങ്ങനെയുള്ള റബ്ബാണ് ഇലാഹിന്നാസ്? ഈ ജനങ്ങളുടെ ഇലാഹാണ്, ദൈവമാണ്, ആരാധ്യനാണ്. മിൻ ഷർറിൽ വസ്വാസിൽ ഖന്നാസ്, ഖന്നാസാകുന്ന പിശാച്ചിൻ്റെ എല്ലാവിധ ഷർറുകളിൽ നിന്നും, അവൻ ചെയ്യുന്ന എല്ലാ ദുർബോധനങ്ങളിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്നു. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, എങ്ങനെയുള്ള പിശാച്ചാണ് അവൻ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ വസ്വാസ് ഉണ്ടാക്കും, ദുർബോധനം നടത്തും. അപ്പം അങ്ങനെയുള്ള പിശാച്ചിൻ്റെ ഷെറിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് അഭയം ചോദിക്കുന്നു. ഷെർ എന്ന് പറഞ്ഞാൽ ആപത്ത്, ദ്രോഹം എന്നൊക്കെ പറയാം. മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നുമുള്ള പിശാച്ചുകൾ പറഞ്ഞാൽ അങ്ങനെ ദ്രോഹിക്കുന്ന ആളുകൾ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ആളുകൾ എന്നർത്ഥം. മനസ്സിലായോ? അപ്പം ഇതാണ് ഈ ആയത്തുകളുടെ അർത്ഥങ്ങൾ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.